നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ Kerala ത്തിൽ BMW സ്വന്തമായുള്ള ആളുകൾക്ക് വരെ കൊടുക്കുന്നുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ കേട്ടത്. അക്കാര്യത്തിൽ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സംസ്ഥാനമായി, ഇന്ത്യയിലെ തന്നെ ഏക സംസ്ഥാനമായി Kerala മാറിക്കഴിഞ്ഞു. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് BMW ഓണർമാർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം Pinarayi Vijayan സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അവർ എപ്പോഴും എടുത്തു പറയുന്ന ഒരു ഭരണ നേട്ടമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. ഈ പെൻഷൻ തുകകൾ 1600 മറ്റോ ആയി വർദ്ധിപ്പിച്ചുവെന്നും അതിപ്പോൾ കൃത്യമായി കൊടുക്കുന്നുവെന്നും കൂടുതൽ തുക പെൻഷനുകൾ നൽകുന്നതിന് വേണ്ടി ചിലവഴിക്കുന്നുവെന്നും പലപ്പോഴും കടമെടുത്തിട്ടാണ് ഈ പെൻഷൻ നൽകുന്നതും ഇങ്ങനെ കടമെടുത്തുകൊണ്ട് പെൻഷൻ നൽകാനായി പ്രത്യേകം കമ്പനികൾ പോലും രൂപീകരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് Kerala. ഇങ്ങനെ ഒരു മാതൃക ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഇല്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരും സർക്കാരിൻ്റെ പ്രതിനിധികളും മന്ത്രിമാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Pinarayi Vijayan സർക്കാരിൻ്റെ ഏറ്റവും അഭിമാന പദ്ധതിയായ ഈ സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നത് ഇത്തരത്തിൽ അനർഹരായ നിരവധി സർക്കാർ ജീവനക്കാരും പെൻഷൻകാരുമാണ് എന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് Kerala കേട്ടുകൊണ്ടിരിക്കുന്നത്. 9,000-ൽ പരം സർക്കാർ ഉദ്യോഗസ്ഥരും പെൻഷൻകാരുമാണ് ഇത്തരത്തിൽ സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ അനർഹമായി തട്ടിയെടുത്തത്. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ചോർന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഇന്നലെ മുഖ്യമന്ത്രി ഉന്നത തല യോഗം വിളിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കെടുക്കാനും കുറ്റക്കാരെ കണ്ടെത്താനും അർഹമായ ശിക്ഷ നൽകാനുമൊക്കെയാണ് മുഖ്യമന്ത്രി ഇന്നലെ നിർദ്ദേശം നൽകിയത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയിൽ കൂടെ തന്നെ കോടികൾ ചോർന്നത് സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണ്, ഭരിക്കുന്ന ആളുകളുടെ ക്വാളിറ്റി കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്ന് ഇതിനോടകം തന്നെ പ്രതിപക്ഷം ആരോപിച്ചു കഴിഞ്ഞു. കാരണം ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതും സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതുമെല്ലാം ഈ കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനങ്ങളിൽ കൂടിയാണ്. വിവിധ വകുപ്പുകളാണ് ഇതൊക്കെ നൽകുന്നത് എങ്കിലും വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, കമ്പ്യൂട്ടർ സംവിധാനങ്ങളുടെ പ്രത്യേക വളരെ കൃത്യമായ ഉപയോഗം ഇല്ലാതിരിക്കുക, ഇത്തരത്തിൽ ഭരണതലത്തിൽ നടക്കുന്ന കുത്തഴിഞ്ഞ അവസ്ഥ, ഇതൊക്കെയാണ് ഇത്തരത്തിൽ സർക്കാർ ഫണ്ട് കോടിക്കണക്കിന് രൂപ ചോരുന്നതിൻ്റെ പ്രധാന കാരണമെന്നാണ് വിദഗ്ധരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ വലിയ നാണക്കേടിലാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ചോർന്നത്? ഇപ്പോഴും സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. 5-ഓ 6-ഓ മാസത്തെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ഇതിന് അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകൾ ഇപ്പോഴും പെൻഷൻ ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. ആ സമയത്താണ് BMW ഓണർമാർക്ക് ഇത്തരത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ ചോർന്നു കിട്ടി, അല്ലെങ്കിൽ അവർ തട്ടിയെടുത്തു എന്ന വാർത്ത വരുന്നത്. തീർച്ചയായും പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പിണറായി സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്താനുള്ള തീരുമാനമെടുത്തത്. അതിനു വേണ്ടിയിട്ടുള്ള ഉന്നതതല യോഗം ചേർന്നിരിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ്. മാത്രമല്ല, സോഷ്യൽ ഓഡിറ്റിംഗ് ഏജൻസിയെ കൊണ്ട് ഇക്കാര്യത്തിൽ ഒരു മാസ് അന്വേഷണം നടത്താനും ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തിരുവനന്തപുരത്താണ്. അതായത് സർക്കാർ സംവിധാനങ്ങളുടെ മൂക്കിൻ താഴെയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ ഏറ്റവും കൂടുതൽ സംഖ്യ. ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുത്ത സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരം താണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ആകെ 9,201 ആളുകൾ ഇത്തരത്തിൽ തട്ടിപ്പുകാരായി സംസ്ഥാനത്തുടനീളം CAG report കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 347 പേരുമുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ മാത്രമാണ്. ഇവർ മാത്രം തട്ടിയെടുത്തത് 1.53 കോടി രൂപയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ 169 പേർ, തൃശ്ശൂർ കോർപ്പറേഷനിൽ 106 പേർ, കൊല്ലം കണ്ണൂർ കോർപ്പറേഷനുകളിൽ 75 പേർ വീതം, കൊച്ചി കോർപ്പറേഷനുകളിൽ 70 പേർ വീതം. ഇങ്ങനെയാണ് CAG റിപ്പോർട്ടിലെ കണക്ക്. മുനിസിപ്പാലിറ്റിയിലെ കാര്യവും വ്യത്യസ്തമല്ല. മുനിസിപ്പാലിറ്റികളിൽ ആലപ്പുഴയും നെയ്യാറ്റിൻകരയുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. ആലപ്പുഴയിൽ 185 പേരെയും നെയ്യാറ്റിൻകരയിൽ 68 പേരെയും ഇതുവരെ കണ്ടെടുത്തിട്ടുണ്ട്. പഞ്ചായത്തുകളുടെ കണക്ക് നോക്കിയാൽ മണ്ണഞ്ചേരിയും മാരാരിക്കുളവുമാണ് ഇക്കാര്യത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത് എന്നും CAG റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാനമായും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുടെയും സംവിധാനങ്ങളുടെയും കാര്യക്ഷമമായ ഉപയോഗമില്ലായ്മ, മസ്റ്ററിംഗ് അടക്കമുള്ള സംവിധാനങ്ങളിൽ കാര്യക്ഷമമല്ല എന്ന ഒരു രീതി വരുന്നു. ആധാർ അടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് ഈ സാമൂഹിക ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. എന്നിട്ടും അതിൽ പഴുതുകൾ വരികയും അർഹതയില്ലാത്ത സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പണം അർഹതയില്ലാത്തവർ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ സംജാതമാവുകയും ചെയ്തത് തീർച്ചയായും ഭരണപരാജയം എടുത്തു കാണിക്കുന്ന ഒന്നാണ് എന്ന് വിമർശകർ ഇതിനോടകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.